ആംബുലൻസിന് മുകളിലേക്ക് വൈദ്യുതി തൂൺ പൊട്ടിവീണ അപകടം. Palakkad കണയത്ത് മൃതദേഹവുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മുകളിലേക്കാണ് വൈദ്യുതി തൂൺ പൊട്ടിവീണത്. പുലർച്ചെ 4:30-നായിരുന്നു അപകടം.
ഞാൻ മുളങ്കാവ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ബോഡിയായിട്ട് അയലക്കാട് വഴി കൊപ്പത്തേക്ക് പോയായിരുന്നു. ആ പോകുന്ന വഴിയിൽ ഫ്രണ്ടിലൊരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു. ആ വണ്ടി പോസ്റ്റിൻ്റെ ഇലക്ട്രിക്കൽ ലൈനിന് മുകളിൽ കയറി കൊളുത്തിയിട്ട് പോസ്റ്റടക്കം ഒടിഞ്ഞ് ഒന്ന് എൻ്റെ വണ്ടിയുടെ മുകളിലേക്കും ഒന്ന് റോഡിലേക്കും വീണു. തലനാരിഴയ്ക്കാണ് എൻ്റെ മുന്നിലൊരു പോലീസ് വണ്ടി ഉണ്ടായിരുന്നു, അവർ രക്ഷപ്പെട്ടത്.
അരുൺ ആലത്തൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ, എന്താണ് സംഭവിച്ചത്?
അനു, Palakkad കുളപ്പുള്ളിയിൽ നിന്നും കണയം വഴി വല്ലപ്പുഴയ്ക്ക് പോകുന്ന റോഡിൽ മണ്ണാരമ്പാറയിൽ ഇന്ന് പുലർച്ചെ ഒരു 4:30-നാണ് അപകടമുണ്ടായത്. ആംബുലൻസിന് മുകളിലേക്കാണ് വൈദ്യുതി തൂൺ പൊട്ടി വീണ് അപകടം ഉണ്ടായത്. Palakkad ഷൊർണൂർ കണയത്ത് മൃതദേഹവുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മുകളിലേക്ക് വൈദ്യുതി തൂണ് പൊട്ടി വീഴുകയായിരുന്നു. കണ്ടെയ്നർ ലോറി അതുവഴി പാസ് ചെയ്തിരുന്നു ഇതേ സമയത്ത് തന്നെ. അതിൽ ആ വൈദ്യുതി ലൈനിൽ കൊളുത്തി വലിച്ചതോടെ 4 വൈദ്യുതി പോസ്റ്റുകൾ തകർന്ന് വീഴുകയായിരുന്നു. ഇതിൽ ഒരു പോസ്റ്റാണ് ആംബുലൻസിന്റെ മുകളിൽ വീണത്. ഡ്രൈവർ ഉൾപ്പെടെ ആംബുലൻസിൽ ഉണ്ടായിരുന്ന ആളുകൾ ഷോക്ക് ഏൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു.
ശരി അരുൺ.